രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ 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 എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ശ്രീബുദ്ധന്റെ ധർമ്മപദമാണ്. ധർമ്മപദം 30-ാമത്തെ എപ്പിസോഡാണ്. ഇതിനു മുമ്പുള്ളത് കാണണമെന്നുള്ളവർ പ്ലേലിസ്റ്റ് എടുത്താൽ അതിനകത്ത് കിട്ടുന്നതാണ്. ഇതിൽ ഈ നാരായണീയത്തിന്റെ ക്ലാസ്സുണ്ട്, കൃഷ്ണന്റെ കാമുകിയായ രാധയുടെ ജനനം മുതൽ മരണം വരെയുള്ള ജീവിത കഥയുണ്ട്, പിന്നെ അഷ്ടപതിയുടെ ക്ലാസ് ഉണ്ട്, പിന്നെ സ്പോക്കൺ ഇംഗ്ലീഷിന്റെ ക്ലാസ് ഉണ്ട്. അതൊക്കെ നമ്മൾ പ്ലേലിസ്റ്റിനകത്തുണ്ട്. വിശദമായിട്ട് അറിയണമെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എന്റെ നമ്പറുണ്ട്, എന്നെ വിളിച്ചാൽ മതി. അതേ കണക്ക് തന്നെ ജ്യോതിഷവും ഒക്കെ ഉണ്ട്. അപ്പം നമുക്ക് പ്രാർത്ഥിച്ചിട്ട് തുടങ്ങാം. ഓം മഹാഗണപതയേ നമഃ. ഓം മണിപത്മേ ഹും. ഓം ശ്രീ രാധാകൃഷ്ണായ നമ. ഓം രാധായേ സ്വാഹ. രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ രാധേ. ബർസാനെ വാലി രാധാറാണി കി ജയ്. എന്റെ മാതാവ് രാധാറാണി കി ജയ്. എനിക്ക് സർവ്വ ഐശ്വര്യങ്ങളും വാരിക്കോരി തരുന്ന എന്റെ പൊന്ന് രാധാറാണി അമ്മ കി ജയ്. എന്നെ സർവ്വ പാപങ്ങളിൽ നിന്നും മോചിപ്പിച്ചു തരുന്ന രാധാറാണി അമ്മ കി ജയ്. എനിക്ക് രോഗങ്ങൾ വരാതെ കാത്തുരക്ഷിക്കുന്ന എന്റെ പൊന്ന് രാധാറാണി അമ്മ കി ജയ്. എന്നെ സർവ്വ പാപങ്ങളിൽ നിന്നും മോചിപ്പിച്ചു തരുന്ന രാധാറാണി അമ്മ കി ജയ്. അപ്പോൾ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക, 2-3 വീഡിയോ, അതായത് രാധയെ പൂജിച്ചാൽ എന്ന ഹെഡിങ്ങിലൊരു വീഡിയോ ഉണ്ട്. കഴിഞ്ഞ അങ്ങേ ചൊവ്വാഴ്ച ഇട്ടത് കാണണം. രാധിക കവചം നിത്യവും ജപിച്ചാൽ എന്ത് കിട്ടും, അത് കാണണം. പിന്നെ രാധിക കവചം ദാ നമ്മൾ റിലീസായി കഴിഞ്ഞു. രാധിക കവചം നമ്മൾ പിന്നെ റിലീസാക്കി, അത് നിങ്ങൾ പ്രത്യേകം കേൾക്കുക. കൃഷ്ണപ്രിയയുടെ ആലാപനം ശ്രദ്ധിക്കുക. നമുക്ക് ബുദ്ധന്റെ ഇതിലേക്ക് വരാം. സ്വന്തം ദുഷ്ചെയ്തികളിൽ നിന്നും നിങ്ങൾക്കൊരിടത്തും ഒളിക്കാനാകില്ല. സ്വന്തം മരണത്തിൽ നിന്നും നിങ്ങൾക്കൊരിടത്തും ഒളിക്കാനാകില്ല. തീർത്ത് ബുദ്ധൻ പറയുകയാണ്, സ്വന്തം ദുഷ്ചെയ്തികളിൽ നിന്നും നിങ്ങൾക്കൊരിടത്തും ഒളിക്കാനാകില്ല. സ്വന്തം മരണത്തിൽ നിന്നും നിങ്ങൾക്കൊരിടത്തും ഒളിക്കാനാകില്ല.
അതായത് ഇംഗ്ലീഷിൽ can you hide from your own mischief, can you hide from your own deaths. അപ്പൊ രണ്ട് കാര്യങ്ങളാണ് ബുദ്ധൻ പറയുന്നത്. ഒരു മനുഷ്യന് ഒരിക്കലും അവൻ ചെയ്യുന്ന ദുഷ്പ്രവർത്തികളിൽ നിന്ന്, തെറ്റായ പ്രവർത്തികളിൽ നിന്ന് അവൻ അവിടെ നിന്ന് അവന് ഒരിക്കലും രക്ഷപ്പെടാൻ കഴിയില്ല. പിന്നെ മരണത്തിൽ നിന്നും ശ്രദ്ധിച്ചു കേട്ടോളണം. ഹിന്ദുക്കളുടെ ഇടയിലും ക്രിസ്ത്യാനികളുടെ ഇടയിലും മുസ്ലിങ്ങളുടെ ഇടയിലുമൊക്കെ ഒരു വിശ്വാസമുണ്ട്, നമ്മൾ പാപങ്ങൾ ചെയ്തിട്ട് മതത്തെ ആശ്രയിച്ചാൽ, മതഗ്രന്ഥങ്ങളെ ആശ്രയിച്ചാൽ, മതം പറയുന്ന രീതിയിൽ ചെയ്താൽ ആ പാപങ്ങളിൽ നിന്ന് രക്ഷപ്പെടുമെന്ന്. ഹിന്ദുക്കൾ പറയും, തെറ്റുകൾ ചെയ്തിട്ട് ഗംഗയിൽ മുങ്ങിക്കുളിച്ചാൽ മതി, രക്ഷപ്പെടും. ക്രിസ്ത്യൻസിനാണെങ്കിൽ കുമ്പസരിക്കണം, അല്ലേ? മുസ്ലിംസിനും അതേ കണക്ക് തന്നെ. അവർ ഹജ്ജിന് പാപം ചെയ്തിട്ട് ഹജ്ജിന് പോവുക, കാബയിൽ ഹജ്ജ് യാത്ര നടത്തുക. ഇങ്ങനെ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക, ഒരു മനുഷ്യൻ തെറ്റ് ചെയ്തിട്ട് ഗംഗയിൽ മുങ്ങിക്കുളിച്ചാൽ അവൻ്റെ പാപം മാറുമോ? ഒരു മനുഷ്യൻ തെറ്റ് ചെയ്തിട്ട് കുമ്പസരിച്ചാൽ അവൻ്റെ പാപം മാറുമോ? ഒരു മനുഷ്യൻ തെറ്റ് ചെയ്തതിന് ശേഷം കാ അവയിൽ ഹജ്ജിന് പോയി കഴിഞ്ഞാൽ അവൻ്റെ എല്ലാ പാപങ്ങളും മാറിക്കിട്ടുമോ? ഇതിന് ഉത്തരം പറയുന്നത് ഞാനല്ല, ശ്രീബുദ്ധനാണ്. ശ്രീബുദ്ധൻ പറയുന്നു, നിശ്ചയമായിട്ടുമില്ല. അങ്ങനെ നിങ്ങൾ കരുതണ്ട. നിങ്ങൾ എപ്പോഴൊരു കാര്യം ആലോചിക്കുക, നിങ്ങളുടെ ഏറ്റവും വലിയ കുഴപ്പം എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്യുമ്പോൾ പരിസരത്തുള്ള ആരെങ്കിലും കാണുന്നുണ്ടോ, മറ്റുള്ളവർ അറിയുന്നുണ്ടോ? ഇപ്പം നിങ്ങൾ നിങ്ങളുടെ വീട്ടിലേക്ക്, നിങ്ങൾ കല്യാണം കഴിച്ച് ഭാര്യയൊക്കെ ഉള്ളവരാണ്, പക്ഷേ ഒരു അന്യ സ്ത്രീയെ നിങ്ങളുടെ വീട്ടിലേക്ക് ഒരു ദിവസം രഹസ്യമായി വിളിച്ചു കയറ്റണമെങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്യുന്നത് പരിസരത്തൊക്കെ നോക്കും, ആരെങ്കിലും ഉണ്ടോ, ആരെങ്കിലും ഉണ്ടോ, ആ ആരുമില്ല, പതുക്കെ വിളിച്ചങ്ങ് അകത്ത് കയറ്റും. നിങ്ങൾ എങ്ങനെയാണ് ഇല്ലേ, വണ്ടിക്കകത്തൊക്കെ കിടത്തിയും കൊണ്ടുവന്നും താങ്ങിയും എങ്ങനെയെങ്കിലും അകത്ത് കയറ്റി കഴിഞ്ഞിട്ട് നിങ്ങൾ എന്താ പറയും, രക്ഷപ്പെട്ട് ഒരു മനുഷ്യനും കണ്ടില്ല. ആ പറച്ചിൽ പറയുമ്പോൾ ഒരാൾ മേളിയിരുന്ന് പൊട്ടിച്ചിരിക്കും. എന്തുകൊണ്ട്? ഇതെല്ലാം കണ്ടുകൊണ്ട് മുകളിലൊരാളിരിപ്പുണ്ട്, അയാളെ നിങ്ങൾക്ക് ഒളിക്കാൻ പറ്റില്ല. നിങ്ങൾ പരിസരവാസികളുടെ കണ്ണ് വെട്ടിച്ച് ഒരു സ്ത്രീയെ വീട്ടിനകത്ത് കയറ്റും, പക്ഷേ മുകളിലിരിക്കുന്ന ഒരു പ്രപഞ്ച ശക്തിയുണ്ട്. അതിനെ ഇഷ്ടമുള്ള പേര് വിളിച്ചോ നിങ്ങൾ, കൃഷ്ണനെന്നോ ക്രിസ്തുവെന്നോ അള്ളാഹുവെന്നോ എന്തോ വിളിച്ചോ, ആ ശക്തിയുടെ കണ്ണ് മൂടി കെട്ടിയിട്ട് നിങ്ങൾക്ക് ഈ പ്രപഞ്ചത്തിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. അതവിടെ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
നോക്കൂ, ഒരു മനുഷ്യൻ തെറ്റ് ചെയ്തതിന് ശേഷം പോയി കുമ്പസരിച്ചാൽ അവന്റെ പാപം മാറുമോ? ഒരിക്കലുമില്ല. അങ്ങനെ ചിന്തിക്കണ്ട. കാരണം ഒരുവൻ കുമ്പസരിക്കേണ്ടത് മറ്റൊരാളുടെ മുമ്പിലല്ല, അവനവനോട് തന്നെയാണ്. അവനവനോട് തന്നെയാണ് അവൻ കുമ്പസരിക്കേണ്ടത്. എന്നിട്ടത് ആവർത്തിക്കാതിരിക്കുക. ഓർക്കുക, നിങ്ങളൊരു തെറ്റ് ചെയ്തു, നിങ്ങളെ കുമ്പസരിക്കാൻ അല്ലെങ്കിൽ ഗംഗയിൽ മുങ്ങിക്കുളിക്കാൻ അല്ലെങ്കിൽ ഹജ്ജിന് പോകാൻ ഇതൊക്കെ പറയുന്നതിന്റെ കാരണം എന്താണെന്ന് നിങ്ങൾക്കറിയണമോ? നിങ്ങളൊരു തെറ്റ് ചെയ്തിട്ട് കുമ്പസരിച്ചിട്ട് അല്ലെങ്കിൽ ഗംഗയിൽ മുങ്ങിക്കുളിച്ചിട്ട് പിന്നെ ആ തെറ്റെന്നല്ല, ഒരു തെറ്റും ഒരിക്കലും ചെയ്യരുത് എന്ന ഉദ്ദേശത്തിലാണ്. അങ്ങനെയാണെങ്കിൽ പോലും നേരത്തെ ചെയ്ത തെറ്റുണ്ടല്ലോ, അതിന്റെ ഒരു ശിക്ഷ അത് ലഘൂകരിച്ച് കിട്ടും. അല്ലാതെ നിങ്ങൾ കുമ്പസരിച്ചിട്ടും ഗംഗയിൽ കുളിച്ചിട്ടുമൊക്കെ വീണ്ടും പോയി പഴയതുപോലെ തെറ്റ് ചെയ്താൽ ഒരു ദൈവവും ഒരു മതങ്ങളും ഒരു മതഗ്രന്ഥങ്ങളും നിങ്ങളെ രക്ഷിക്കുകയില്ല. അപ്പം നിങ്ങളുടെ ദുഷ്പ്രവർത്തികളായിട്ട് പറയുന്നത് ഇതൊക്കെയാണ്. ഒന്ന്, അന്യന്റെ ഭാര്യയെ ആഗ്രഹിക്കുക, അതൊരു ദുഷ്പ്രവൃത്തിയാണ്. ബുദ്ധൻ പറയുന്നല്ലോ, നിങ്ങളുടെ ദുഷ്പ്രവർത്തികളിൽ നിന്ന് നിങ്ങൾക്കെവിടെയും ഓടി ഒളിക്കാൻ കഴിയില്ല. രണ്ട്, നിഷ്കളങ്കരെ ഉപദ്രവിക്കുക. അതങ്ങനെയാണല്ലോ, നമ്മൾ ഒരിക്കലും ക്രൂരന്മാരെ ദുഷ്ടന്മാരെ ഉപദ്രവിക്കാറില്ല. കാരണം അവൻ തിരിച്ചു ഉപദ്രവിച്ചു വരും. നിഷ്കളങ്കരെ ഉപദ്രവിക്കാനാണ് നമുക്കിഷ്ടം. അതുകൊണ്ടല്ലാണല്ലോ യേശുവിനെ കുരിശിലേറ്റിയത്. അദ്ദേഹം നിഷ്കളങ്കനായിരുന്നു. നിഷ്കളങ്കനായതുകൊണ്ടാണ് യേശുവിനെ കുരിശിലേറ്റിയത്. സോക്രട്ടീസിനെ വിഷം കൊടുത്തു കൊന്നത്, ബുദ്ധനെ കല്ലെറിഞ്ഞത്, അല്ലേ? അത് മാത്രമാണോ? ബുദ്ധന്റെ മുഖത്തൊരാൾ വന്ന് കാർക്കിച്ചു തുപ്പുവരെ ചെയ്തില്ലേ? നിഷ്കളങ്കനായതുകൊണ്ടാണ്. പക്ഷേ ഹിറ്റ്ലറെ കല്ലെറിയാൻ ഒരുത്തൻ ധൈര്യപ്പെടുമോ? മുസോളിനിയെ കല്ലെറിയാൻ ഒരുത്തൻ ധൈര്യപ്പെടുമോ? പെടത്തില്ല. കാരണം എന്തുകൊണ്ട്? ദുഷ്ടനാണ്. ഒന്നും വേണ്ട, ഹിറ്റ്ലറും മുസോളിനിയും ഒക്കെ മാറ്റിവൈ. നിങ്ങളുടെ വീട്ടിന്റെ പരിസരത്തുള്ള ഒരു ഗുണ്ടയെ, ആ ഗുണ്ടയോട് തർക്കിക്കാൻ നിങ്ങൾ തയ്യാറാകുമോ? ചിന്തിച്ചു നോക്കേ. നിങ്ങളുടെ പരിസരത്തുള്ള ഒരു മൂന്നാം കിട ഗുണ്ടയാണ്, ഇടുപ്പിൽ വാളുമൊക്കെ വെച്ച് നടക്കുന്നവനാണ്. അവനോട് നിങ്ങൾ തർക്കിക്കാൻ തയ്യാറാകുമോ? ഇല്ല. ദുഷ്ടന്മാരോട് നമ്മൾ ഒന്നിനും പോകില്ല. നിഷ്കളങ്കരെ കണ്ടാൽ നമ്മൾ ആക്രമിക്കും. കാരണം അവരൊരിക്കലും എന്ത് ചെയ്യില്ല, തിരിച്ചൊന്നും ചെയ്യില്ല. അതുകൊണ്ടാണല്ലോ ഇന്നെല്ലാവരും ഹിന്ദുക്കളുടെ മേൽ കയറുന്നത്. നമ്മളൊരു കുംഭമേളയ്ക്ക് പോയാലും പാർലമെന്റിൽ ഒരാൾ പറഞ്ഞത് നമ്മൾ കേട്ടതാണ്, നമ്മൾ കുംഭമേളയൊക്കെ എന്താ ചെയ്യുന്നതെന്നും. പിന്നെ മേജർ രവി സാർ അയാൾക്ക് തിരിച്ചു മറുപടി കൊടുത്തു, നിന്റെ വീട്ടിന്റെ മുറ്റത്തല്ല, അവിടുത്തെ കുളത്തിലെ തറവാട്ട് കുളത്തിലല്ല ഞങ്ങൾ കുളിക്കുന്നതെന്നൊക്കെ. അങ്ങനെ ആർക്കും കയറി ഞെരങ്ങാം നമ്മളെ പുറത്ത്. എന്തുകൊണ്ട്? നിഷ്കളങ്കരാണ്.
നിഷ്കളങ്കർ, ഹിന്ദുക്കൾ നിഷ്കളങ്കരായതുകൊണ്ടാണ് ആരും കയറി നമ്മളെടുത്ത് ഞെരങ്ങുന്നത്. പക്ഷേ നിങ്ങൾ ആലോചിക്കുക, നിങ്ങളൊരു നിഷ്കളങ്കനെ ഉപദ്രവിച്ചാൽ അവൻ തിരിച്ചു ചെയ്യില്ല. പക്ഷേ ഈ പ്രപഞ്ചത്തെ മുഴുവൻ നിയന്ത്രിക്കുന്ന ഒരു വലിയ ശക്തിയുണ്ട്. അതിനെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പേര് വിളിക്കാം. ചിലർ ദൈവമെന്ന് വിളിക്കും, ചിലർ കൃഷ്ണൻ എന്ന് വിളിക്കും, ക്രിസ്തു എന്ന് വിളിക്കാം, അള്ളാഹു എന്ന് വിളിക്കാം, ബുദ്ധൻ അതിനെ അവബോധം എന്ന് വിളിക്കും. ആ പ്രപഞ്ചശക്തി നിശ്ചയമായും നിശ്ചയമായും നിങ്ങൾക്ക് തിരിച്ചടി തന്നിരിക്കും.
ദുഷ്പ്രവർത്തികൾ ആര് ചെയ്താലും അത് സംഭവിച്ചിരിക്കും. അപ്പൊ ബുദ്ധൻ പറയുന്ന ദുഷ്പ്രവർത്തികളിൽ ചിലതാ ഞാൻ പറഞ്ഞത്. അന്യന്റെ ഭാര്യയെ ആഗ്രഹിക്കുക, മറ്റുള്ളവരുടെ കുറ്റങ്ങളും കുറവുകളും ഇങ്ങനെ വിളിച്ചു കൂവുക, മറ്റുള്ളവരുടെ ഉയർച്ചയിൽ അസൂയപ്പെടുക. നിങ്ങളുടെ വീട്ടിന്റെ അപ്പുറത്തുള്ളവന് ലോട്ടറി അടിച്ചെന്ന് കേട്ടാ മതി, നിങ്ങളുടെ നെഞ്ച് 5 വട്ടം തേങ്ങും. ഭർത്താവ് ഭാര്യയെ വഞ്ചിക്കുക, ഭാര്യ ഭർത്താവിനെ വഞ്ചിക്കുക, നമുക്കൊരു വിരോധവുമില്ലാത്തവനെ പോയി അടി കൊടുക്കുക, കൊല്ലുക. കണ്ടില്ലേ 51 വെട്ട് വെട്ടി കൊന്നത് കണ്ടോ? അത് ദുഷ്പ്രവൃത്തിയോ സൽപ്രവൃത്തിയോ? നമ്മുടെ നാടതാണ്. ദുഷ്പ്രവൃത്തിയോ സൽപ്രവൃത്തിയോ? ഈ 51 വെട്ട് വെട്ടിയവനും അവരെ ആരെങ്കിലും സംരക്ഷിക്കുന്നുണ്ടെങ്കിൽ അവരും ഇപ്പം വിചാരിക്കും അവർ രക്ഷപ്പെട്ട് നിൽക്കുകയാണെന്ന്. ഇല്ല, കാലം അവനെ ഇങ്ങനെ പന പോലെ വളർത്തും. പക്ഷേ പ്രകൃതി കരുതി വച്ചിട്ടുണ്ട്, പ്രകൃതി കരുതി വച്ചിട്ടുണ്ട്. ആ തിരിച്ചടി, ആ തിരിച്ചടി ഒരിക്കലും ഈ വെട്ട് വെട്ടിയവനും അവനെ ആരൊക്കെ പിന്തുണച്ചോ അവനെ ആരൊക്കെ സംരക്ഷിച്ചോ അവർക്കാർക്കും പ്രകൃതിയുടെ ഈ തിരിച്ചടിയിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റില്ല. അപ്പോൾ ഒരു ഹിന്ദുക്കളുടെ ഒരു വലിയ ചോദ്യത്തിന് ഉത്തരം പറയുകയാണ്. ഒരുത്തൻ കുറെ പാപങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇവൻ ഗംഗയിൽ പോയി മുങ്ങി കുളിച്ചാൽ അവന്റെ എല്ലാ പാപങ്ങളും തീർന്ന് കിട്ടുമോ? അതിന് ഒരാള് ഗംഗയിൽ മുങ്ങി കുളിക്കാൻ പോകുന്നതിന് മുമ്പ് ശ്രീരാമകൃഷ്ണ പരമഹംസരുടെ അടുക്കൽ ചെന്നു. എന്നിട്ട് പറഞ്ഞു, സ്വാമി, ഞാൻ ഗംഗയിൽ പോയി മുങ്ങിക്കുളിക്കാനായിട്ട് പോവുകയാണ്. അവിടെ ചെന്നാൽ എൻ്റെ പാപങ്ങളൊക്കെ കഴുകിക്കളയാൻ പറ്റുമോ? ഗംഗയിൽ മുങ്ങിക്കുളിച്ചാൽ എൻ്റെ പാപങ്ങൾ ഇല്ലാതാകുമോ? പരമഹംസര് ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഗംഗയിൽ മുങ്ങിക്കുളിച്ചാൽ നിന്റെ പാപങ്ങൾ ഇല്ലാതാകും നിശ്ചയം. കാരണം Ganga അത്രയ്ക്ക് മഹത്തായിട്ടുള്ള ഒന്നാണ്, Ganga അത്രയ്ക്ക് പരിപാവനമായിട്ടുള്ള ഒന്നാണ്. അപ്പൊ അയാൾക്ക് ഭയങ്കര സന്തോഷമായി. അപ്പൊ ശ്രീരാമകൃഷ്ണ പരമഹംസര് പറഞ്ഞു, പക്ഷേ ഒരു കുഴപ്പമുണ്ടല്ലോ. അയാൾ ചോദിച്ചെന്താണ്? ഈ ഗംഗയുടെ തീരത്ത് കുറെ കൂറ്റൻ വൃക്ഷങ്ങൾ നിൽപ്പുണ്ട്. അപ്പൊ അയാൾ പറഞ്ഞു, ഞാൻ അതിനെക്കുറിച്ച് കേട്ടിട്ടില്ല. ആ കേൾക്കണം, നിങ്ങൾ ഗംഗയിൽ മുങ്ങിക്കുളിക്കുമ്പോൾ നിങ്ങളുടെ ദേഹത്തിരിക്കുന്ന പാപങ്ങളെല്ലാം കൂടെ പെട്ടെന്ന് ചാടിക്കേറി നിങ്ങളുടെ ദേഹത്തുനിന്ന് ഈ വൃക്ഷത്തിന്റെ മുകളിലത്തെ കൊമ്പിൽ പോയി ഇങ്ങനെ തൂങ്ങിക്കിടക്കും. എന്നിട്ട് നിങ്ങൾ ഗംഗയിൽ നിന്ന് കുളിച്ച് കരയിലേക്ക് തിരിച്ചെത്തുമല്ലോ. അങ്ങനെ തിരിച്ചെത്തുമെങ്കിൽ ആ സമയത്ത് അവൻ ആ വൃക്ഷത്തിന്റെ പുറത്തുനിന്ന് നിങ്ങളുടെ പുറത്തേക്ക് വന്ന് വീഴും. എന്നിട്ട് അവനെ ശരീരത്തുനിന്ന് ഓടിച്ചതിന് അവൻ പ്രതികാര നടപടികൾ ചെയ്യും. അയാൾ ഞെട്ടിപ്പോയി, ഞാൻ ഇങ്ങനെ ഒരെണ്ണം വായിച്ചിട്ടില്ല. ഗംഗയിൽ മുങ്ങിക്കുളിച്ചാൽ പാപം തീരുമെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, അതെ, ഗംഗയിൽ മുങ്ങിക്കുളിച്ചാൽ പാപം തീരും. ആ പാപം നിങ്ങളുടെ ദേഹത്തുനിന്നിറങ്ങി ഗംഗയുടെ കരയിലുള്ള പടുകൂറ്റൻ വൃക്ഷത്തിന്റെ മുകളിൽ തൂങ്ങിക്കിടക്കും. നിങ്ങൾ കരയ്ക്ക് കയറുമ്പോൾ അവൻ ചാടി നിങ്ങളുടെ ദേഹത്ത് വീഴും, നിങ്ങളെ ഉപദ്രവിക്കും. പക്ഷെ ഇതിൽ നിന്ന് രക്ഷ നേടാൻ ഒരു മാർഗമുണ്ട്. അപ്പൊ അയാൾ ചോദിച്ചു, എന്താ? ഗംഗയിൽ മുങ്ങുന്ന നിങ്ങൾ പിന്നെ പൊങ്ങാതിരിക്കുക, അപ്പൊ പിന്നെ കുഴപ്പമില്ല, ഗംഗയിൽ നിന്ന് കരയിലേക്ക് വരുന്നില്ലല്ലോ, നിങ്ങളുടെ സർവ്വ പാപങ്ങളും തീരും. ഇവിടെ എന്താണ് ശ്രീരാമകൃഷ്ണ പരമഹംസർ ഉദ്ദേശിച്ചത്? നിങ്ങൾ ഗംഗയിൽ മുങ്ങിക്കുളിക്കും, അല്ലെങ്കിൽ കുമ്പസരിക്കും, അല്ലെങ്കിൽ ഹജ്ജിന് പോകും, അവിടെ വെച്ച് നിങ്ങളുടെ പാപങ്ങൾ തീരും. ഗംഗയിൽ മുങ്ങിക്കുളിച്ചിട്ട് തിരിച്ചു വന്നിട്ട് പഴയ പടി വീണ്ടും നിങ്ങൾ ഈ പാപങ്ങൾ ചെയ്തു തുടങ്ങും. കാരണം നിങ്ങൾക്കൊരു വിചാരമുണ്ട്, ആ ഞാൻ പാപം ചെയ്താലും കുഴപ്പമില്ല, അത് ഇറക്കി വെക്കാൻ വേണ്ടി ഗംഗയിൽ മുങ്ങിക്കുളിക്കുകയോ കുമ്പസരിക്കുകയോ ചെയ്താൽ മതിയല്ലോ. അപ്പൊ പാപം ചെയ്യുന്നതിന് നിങ്ങൾക്കൊരു മടിയുമില്ലാതാകും. ബുദ്ധൻ പറയുന്നു, ഒരുത്തൻ പാപം ചെയ്തിട്ട് ഗംഗയിൽ മുങ്ങിക്കുളിച്ചു, എന്നിട്ടവൻ ഇനി തെറ്റുകൾ ചെയ്യാതിരുന്നാൽ അവൻ ഇനി പാപങ്ങൾ ബാധിക്കില്ല. പക്ഷേ നേരത്തെ ചെയ്ത പാപം അതിന് ഒരു ചെറിയ ശിക്ഷ കൊടുക്കും. നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി 10 ലക്ഷം രൂപ ഫൈൻ അടയ്ക്കേണ്ടത് ഒരു 500 രൂപ ഫൈനിൽ ഒതുക്കി കിട്ടും. പിന്നെ ചെയ്തില്ലെങ്കിൽ ഫൈൻ കൊടുത്തേ പറ്റൂ.
അപ്പൊ നിങ്ങൾ ചെയ്ത കർമ്മത്തിന്റെ ഫലം നിങ്ങൾ അനുഭവിച്ചേ പറ്റൂ. ഇല്ലെങ്കിൽ ഓരോ പാപവും ചെയ്തിട്ട് അങ്ങ് ഗംഗയിൽ പോയാൽ പോരെ? ഒരുത്തനെ പോയി കൊന്നിട്ട് ഗംഗയിൽ പോയാൽ പോരെ? ഒരുത്തനെ ചതിച്ചിട്ട് ഗംഗയിൽ പോയാൽ പോരെ? ഒരു പെണ്ണിനെ വഞ്ചിച്ചിട്ട് ഗംഗയിൽ പോയി മുങ്ങി കുളിച്ചാൽ പോരെ? ഇനി ഗംഗ വരെ മുങ്ങി കുളിക്കണ്ടല്ലോ. ഇപ്പൊ എല്ലാം മാറി, കാലം മാറിയില്ലേ? വേണമെങ്കിൽ ഗംഗാജലം പൈപ്പ് ലൈനിലൂടെ ഒഴുക്കി നമ്മളെ വീട്ടിൽ കൊണ്ടുവരാം.
എന്നിട്ട് നമുക്ക് കുളിക്കാം. അത് വൈകുന്നേരം കുളിച്ചാൽ മതി. രാത്രി കിടക്കുന്നതിന് മുമ്പ് ഗംഗാജലം പൈപ്പിലൂടെ വീട്ടിലാക്കിയിട്ടുണ്ടെങ്കിൽ രാത്രി കിടക്കുന്നതിന് മുമ്പ് കുളിച്ചാൽ മതി. എന്താണെന്നറിയാമോ? അന്ന് രാവിലെ തൊട്ട് രാത്രി വരെ കാട്ടിക്കൂട്ടിയ പാപങ്ങൾ തീർന്നു കിട്ടുമല്ലോ. ഇത് വിഡ്ഢിത്തമാണെന്ന് ബുദ്ധൻ പറയുന്നു. ഇതൊന്നും നിങ്ങളെ സഹായിക്കില്ല. നിങ്ങൾക്ക് രണ്ട് കാര്യങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റില്ല എന്ന് ബുദ്ധൻ പറയുന്നു. ഒന്ന്, നിങ്ങളുടെ കർമ്മഫലം. നിങ്ങൾ ഏതെങ്കിലും ഒരുത്തനെ ദ്രോഹിച്ചിട്ടുണ്ടെങ്കിൽ, ഒരു ദുഷ്പ്രവൃത്തി ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ദുഷ്പ്രവൃത്തി എന്ന കർമ്മത്തിൻ്റെ ഫലം ഗംഗയിൽ മുങ്ങി കുളിച്ചാലും അനുഭവിക്കും. പിന്നെ അതിനുശേഷം ചെയ്യാതിരുന്നാൽ അതിൻ്റെ കാഠിന്യം കുറഞ്ഞു കിട്ടും. നമ്മൾ പറയും കണ്ണി കൊള്ളേണ്ടത് പുരുകത്തി കൊണ്ട് പോകും, പക്ഷേ എവിടെയെങ്കിലും കൊണ്ടേ പറ്റൂ. അപ്പോൾ ബുദ്ധൻ പറയുന്നു, ഏ മനുഷ്യ, നിനക്ക് രണ്ട് കാര്യങ്ങളിൽ നിന്ന് രക്ഷയില്ല, നിന്റെ കർമ്മഫലത്തിൽ നിന്നും മരണത്തിൽ നിന്നും. അപ്പോൾ നീ എന്തെങ്കിലും തെറ്റുകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ കുമ്പസരിക്കുകയോ ഹജ്ജിന് പോവുകയോ ഗംഗയിൽ മുങ്ങിക്കുളിക്കുകയോ ചെയ്തിട്ട് ഇനി ഒരിക്കലും അത് ചെയ്യാതിരിക്കുക എന്ന് മാത്രവുമല്ല, നീ ഏത് പ്രവൃത്തി ചെയ്യുമ്പോഴും മറ്റൊന്നും ചിന്തിക്കാതെ ബോധപൂർവം അത് ചെയ്യുക. ഒരു ദിവസം കുറച്ചു നേരമെങ്കിലും നിന്റെ ഇഷ്ടദേവനെ വിചാരിച്ച് ഒരു ചിന്തയും വരാതെ ധ്യാനത്തിലിരിക്കുക. ഹിന്ദുക്കള് മറ്റൊരു ചിന്തയും വരാതെ സഹസ്രനാമം ചൊല്ലിയാൽ മാത്രം മതി. ഒരു ദിവസം വീട്ടില് വിഷ്ണു സഹസ്രനാമവും രാധാ സഹസ്രനാമവും ഇത് രണ്ടും നിങ്ങൾക്ക് ചൊല്ലാമെന്നുണ്ടെങ്കിൽ, എങ്ങനെ മറ്റൊന്നും ചിന്തിക്കാതെ ചൊല്ലാമെങ്കിൽ ബുദ്ധൻ പറഞ്ഞ കാര്യത്തിലേക്ക് വരാം. അതായത് നിങ്ങളിപ്പോൾ കുളിക്കുമ്പോൾ 1000 കാര്യം ചിന്തിക്കുമെന്നൊക്കെ ഞാൻ ഒരുപാട് തവണ പറയാറില്ലേ? അങ്ങനെ കുളിക്കുമ്പോൾ കുളിക്കുന്നത് മാത്രം, വേറൊന്നുമില്ല, അത് ആസ്വദിച്ചുകൊണ്ട് കുളിക്കുന്ന രീതിയിലേക്ക് നിങ്ങൾക്ക് വരാം. അതിനാണ് സഹസ്രനാമം വെച്ചിരിക്കുന്നത്. പക്ഷെ നമ്മളങ്ങനല്ല. സഹസ്രനാമം തീരുമ്പോഴേക്കും സഹസ്ര വിചാരങ്ങൾ നമ്മുടെ മനസ്സിനകത്തുണ്ടാകും. അപ്പൊ നിങ്ങൾ ഇങ്ങനെ ചെയ്താൽ മതി. സഹസ്രനാമം ചൊല്ലിത്തുടങ്ങുമ്പോൾ മറ്റൊന്നും ചിന്തിക്കാതെ സഹസ്രനാമം ചൊല്ലുക. അതല്ല, ഇടയ്ക്ക് വെച്ച് നിങ്ങളുടെ മനസ്സ് ഓടിയാൽ ഒരു ട്രിക്ക് ഞാൻ പറഞ്ഞുതരാം. ഇടയ്ക്ക് വെച്ച് മനസ്സ് ഓടിയാൽ അപ്പം നിങ്ങൾ അവിടെ വെച്ച് നിർത്തിയിട്ട് ഒന്നേന്ന് വീണ്ടും തുടങ്ങണം. അങ്ങനെ 3-4 വട്ടമാകുമ്പം നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡ് കോൺഷ്യസ് ആകും. സബ് കോൺഷ്യസ് മൈൻഡ് വളരെ അവെയർ ആകും, വളരെ ജാഗ്രത പാലിക്കും. അയ്യോ, ഇങ്ങനായാൽ എനിക്കിതൊന്നും തീരത്തില്ല, പറ്റത്തില്ല, ഇതെനിക്ക് കോൺസെൻട്രേഷൻ ചെയ്തേ പറ്റൂ. അങ്ങനെ നിങ്ങൾ 2-3 ദിവസം ട്രൈ ചെയ്തേ. സഹസ്രനാമം പറയുമ്പോൾ മനസ്സ് വേറെ ഓടുന്നു, അപ്പം നിർത്തിയിട്ട് ഒന്നേന്ന് ചൊല്ലുന്നു. ഒരു സഹസ്രനാമം അരമണിക്കൂറെങ്കിലും എടുക്കും. ഒരു 20 മിനിറ്റ് മനസ്സങ്ങനെ നിർത്തിക്കഴിഞ്ഞാൽ ഈ ജന്മം നിങ്ങൾക്ക് ജ്ഞാനോദയം കിട്ടും.
ആ ജ്യോതിസ് ബ്രഹ്മമെന്തെന്ന് മനസ്സിലാക്കാൻ പറ്റും. അതോടുകൂടി നിങ്ങൾക്ക് മനസ്സിലാകും, നിങ്ങൾ ഇതിനു മുമ്പും ഇവിടെ ഉണ്ടായിരുന്നു, ഇപ്പോഴും ഇവിടെ ഉണ്ടായിരുന്നു, ഇനിയും ഇവിടെ ഉണ്ടായിരിക്കും. നിങ്ങൾ ഒരിക്കലും മരിക്കില്ല. നിങ്ങൾ അമൃതസ്യ പുത്രനാണ്, പാപികളല്ല. നമ്മൾ ഹിന്ദുക്കൾ ഒരിക്കലും ആരെയും പാപികളെ എന്ന് വിളിക്കത്തില്ല. ഹിന്ദുക്കൾ പറയുന്നത് അമൃതസ്യ പുത്ര, കാരണം നിനക്ക് മരണമില്ല. നീ അത് മനസ്സിലാക്കാത്തതാണ് കാരണം.
അപ്പോൾ രാധേ രാധേ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്നവരെ, നിങ്ങൾ എല്ലാ ദിവസവും വിഷ്ണു സഹസ്രനാമവും രാധാ സഹസ്രനാമവും മറ്റൊന്നും ചിന്തിക്കാതെ ചൊല്ലുമെങ്കിൽ നിശ്ചയം ഈ ജന്മം തന്നെ ബ്രഹ്മദർശനമുണ്ടാകും. നിങ്ങൾ അമൃതസ്യ പുത്രനായി മാറും. അപ്പോൾ നിങ്ങൾക്ക് ഇതുവരെ നിങ്ങൾ എന്തിനൊക്കെ പ്രാധാന്യം കൽപ്പിച്ചിരുന്നോ അതൊന്നും ഒരു വിലയില്ലാത്തതാണെന്ന് മനസ്സിലാകും. ഇതുവരെ എന്തിനാണോ പ്രാധാന്യം കൽപ്പിക്കാതിരുന്നത് അതൊക്കെ വിലയുള്ളതാണെന്ന് മനസ്സിലാകും. അങ്ങനെ നിങ്ങൾ അമൃതസ്യ പുത്രരായി മാറുക. ശ്രദ്ധിക്കുക, പാപകർമ്മങ്ങൾ ചെയ്തിട്ട് അമ്പലത്തിൽ പോയതുകൊണ്ടോ ഗംഗയിൽ കുളിച്ചതുകൊണ്ടോ കുമ്പസരിച്ചതുകൊണ്ടോ രക്ഷപ്പെടില്ല. ആ ദുഷ്ചെയ്തികൾ കർമ്മഫലം വേട്ടയാടും. അതുകൊണ്ട് ഇന്നു മുതൽ ഇനി ഒരിക്കലും ഒരു പാപം ചെയ്യില്ല. പോയതിന്റെ ശിക്ഷ എനിക്ക് ദൈവം തരട്ടെ. അത് കണ്ണിൽ കൊള്ളേണ്ടത് പുരികത്ത് കൊണ്ട് തരും. സഹസ്രനാമം മനസ്സിരുത്തി വായിക്കുക. ഈ ജന്മം തന്നെ നിങ്ങൾ ബ്രഹ്മദർശനം ഉണ്ടാകട്ടെ. അമൃതസ്യ പുത്രന്മാരെ, രാധേ രാധേ ചാനൽ കാണുന്നവരെല്ലാം അമൃതസ്യ പുത്രനാണെന്ന് തിരിച്ചറിയട്ടെ. രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ രാധേ. ഓം ശ്രീം ഹ്രീം ക്ലീം ഐം രാം രാസേശ്വരി രാധികായേ സ്വാഹ.